നിങ്ങളൊരു സ്ട്രോങ് ആൻഡ് മാസ്കുലർ ബിൽഡായിട്ടുള്ള ഡോഗ് ബ്രീഡിനെ നോക്കുന്നുണ്ടെങ്കിൽ American Bully ഡോഗ്സ് അതിന് ആപ്റ്റ് ആയിട്ടുള്ള ഡോഗ് ബ്രീഡാണ്. American Bully ഡോഗ്സ് പോപ്പുലർ ആയിട്ടുള്ളത് അവരുടെ മാസ്കുലർ ബിൽഡും ലോയൽറ്റിയും അഫെക്ഷനേറ്റ് നേച്ചർ കാരണമാണ്. ഇവർ വളരെ stocky, muscular body with broad chest and powerful stance ആയിട്ടാണ് വരുന്നത്. ഇവർ വരുന്നത് medium sized with blocky head and strong jaw appearance ആണ്. ഇവർ എക്സ്ട്രീംലി ലോയലും ജെന്റിലും അതുപോലെ തന്നെ അഫെക്ഷനേറ്റുമാണ് ഇവരുടെ ഫാമിലി മെമ്പേഴ്സായിട്ട്. ഇവർ കുട്ടികളായിട്ട് വളരെ ഇണക്കത്തിലുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ഇവരെ നാനി ഡോഗ്സ് എന്നും വിളിക്കാറുണ്ട്. ഇതുപോലത്തെ ഇന്റലിജന്റും എനർജറ്റിക്കുമായിട്ടുള്ള ഡോഗ് ബ്രീഡ്സിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With K C I, without K C I dog breeds available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്. അടുത്തത് നമുക്ക് വന്നിട്ടുള്ളത് German shepherd puppies ആണ്. ജർമ്മൻ ഷെപ്പേർഡ് ഡോഗ്സ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പോപ്പുലറും ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ഇവർ വരുന്നത് medium to large size with strong and muscular build ആയിട്ടാണ്. ഇവർ വളരെ ഇന്റലിജന്റും അതുപോലെ തന്നെ ലോയൽ ആൻഡ് പ്രൊട്ടക്റ്റീവ് ആയിട്ടുള്ള ഒരു ഡോഗ് ബ്രീഡാണ്. ഇവരെ കൂടുതലായിട്ടും ഗാർഡ് പർപ്പസിന് വേണ്ടിയിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. ഇതുപോലത്തെ top quality, top pedigree lineage വരുന്ന പപ്പീസിനെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ കോൺടാക്ട് ചെയ്യൂ. With K C without K C puppies available ആണ്. Also all India, all Kerala safe and secure ഡെലിവറിയും പോസിബിൾ ആണ്.